ഹായ്, empuraan എന്ന സിനിമ മലയാള സിനിമയിലെ സകല കളക്ഷൻ റെക്കോർഡുകളും ഭേദിച്ച് ആദ്യ 250 കോടി എന്ന നേട്ടവും സ്വന്തമാക്കി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 265 കോടി മറികടന്നിരിക്കുന്നു. അതുപോലെ തന്നെ OTT satellite ഈ റേറ്റ്സിലൂടെ empuraan എന്ന സിനിമ 100 കോടിക്ക് മേലെ നേടിയെടുക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് ഇതൊന്നും ഞങ്ങൾ വിശ്വസിക്കില്ല, ഞങ്ങൾ അംഗീകരിക്കില്ല, ചോറുണ്ണുന്നവർക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞ് കരഞ്ഞ് മെഴുകി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പാവങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. bazooka എന്ന സിനിമ 8 നിലയിൽ പൊട്ടിയതിന്റെ സങ്കടമാണ്. അവർ ഇങ്ങനെയൊക്കെ കരഞ്ഞ് തീർക്കട്ടെ. ഗൂഗിളിൽ കിങ് ഓഫ് കൊത്ത എന്ന സിനിമയ്ക്ക് OTT satellite music rights അതുപോലുള്ള ബിസിനസ്സിലൂടെ 40 കോടി കിട്ടി എന്ന് പറയുന്നുണ്ട്. അത് കണ്ടിട്ട് അതിന് താഴെയാണ് Empuraanന്റെ സ്ഥാനം, 30 കോടിയാണ് Empuraanന് കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഇവർ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ mohanlalിനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. empuraan എന്ന സിനിമയ്ക്ക് 100 കോടിക്ക് മേലെയാണ് ഈ റേറ്റ്സിലൂടെ വന്നത് എന്ന് കേട്ടപ്പോൾ അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറുണ്ണുന്ന ഞങ്ങൾക്കറിയാം എന്നുള്ളതാണ്. അതായത് അവർക്കറിയാം ഇതുപോലൊരു തുക ഒരിക്കലും കിട്ടില്ല എന്നുള്ളത്. ഞങ്ങൾ സമ്മതിക്കില്ല, 40 കോടി ദുൽഖറിന്റെ സിനിമയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്, അതാണ് ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ, അതിനപ്പുറം ഒരു സിനിമയും മുന്നോട്ട് പോവില്ല എന്നുള്ളതാണ്. ഈ കൂട്ടര് മുൻപ് മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഹിറ്റ് ഭീഷ്മപർവമാണ്, 85 കോടിയാണ് മലയാള സിനിമയിലെ ഏറ്റവും വലിയ കളക്ഷൻ, അതിനു മുകളിൽ ഒരു സിനിമയും ഇല്ല എന്ന് പറഞ്ഞ ടീമാണ്. ഇപ്പൊ ട്രാക്കിംഗ് വന്നതുകൊണ്ട് ഇപ്പൊ മിണ്ടാട്ടമില്ല. ഇപ്പോ കിങ് ഓഫ് കൊത്ത എന്ന സിനിമയ്ക്കാണ് ഏറ്റവും കൂടുതൽ OTT satellite അവകാശം എന്നുള്ളതാണ് ഇപ്പൊ അവരുടെ വാദം. Empuraanന് 100 കോടി കിട്ടിയിട്ടില്ല, ചോറുണ്ണുന്നവർക്കറിയില്ലേ എന്നുള്ളതാണ്. കിങ് ഓഫ് കൊത്ത എന്ന സിനിമ 40 കോടിക്ക് താഴെ ബഡ്ജറ്റിൽ ദുൽഖർ സൽമാൻ നായകനായി അത്യാവശ്യം ഹൈപ്പിൽ വന്ന സിനിമയാണ്. തിയേറ്ററുകളിൽ നിന്ന് ആകെ കളക്ഷൻ നേടിയത് 30 കോടിയോളം രൂപയാണ്. ഈ സിനിമയ്ക്ക് 40 കോടി OTTക്കാർ കൊടുത്തിട്ടുണ്ടെങ്കിൽ മലയാള സിനിമയിലെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ പുറത്തു വന്ന സിനിമ, മലയാളത്തിലെ ഏറ്റവും വലിയ താരമായിട്ടുള്ള ലാലേട്ടൻ നായകനാവുന്ന സിനിമ, മലയാളത്തിലെ ഏറ്റവും വലിയ ഹൈപ്പിൽ വന്ന സിനിമ, മലയാള സിനിമയെന്നല്ല ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും കൂടുതൽ ബുക്കിങ്ങിലൂടെ കളക്ഷൻ നേടിയെടുത്ത സിനിമ, മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി 250 കോടി നേടുന്ന സിനിമ, മാത്രമല്ല മലയാള സിനിമയിലെ ഇതുവരെയുള്ള എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ഭേദിച്ച സിനിമ. ഈ സിനിമയ്ക്ക് 40 കോടി താഴെയാണ് എന്ന് പറയുമ്പോൾ ചോറ് തിന്നുന്ന ഞങ്ങളാരും വിശ്വസിക്കില്ല എന്നുള്ളതാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇടേ നാണം കെടാതെ എണീറ്റ് പോടേ, ഈ വക ഊളത്തരം വിളിച്ച് പറയാതെ. ദുൽഖർ സൽമാന്റെ കിങ് ഓഫ് കൊത്തയ്ക്ക് 40 കോടി കിട്ടിയിട്ടുണ്ടെങ്കിൽ empuraan എന്ന സിനിമയ്ക്ക് മിക്കവാറും 200 കോടിക്ക് മേലെയായിരിക്കും കിട്ടുക. അതിനുള്ള കാരണമെന്ന് പറയുന്നത് കിങ് ഓഫ് കൊത്തയുടെ 10 ഇരട്ടിയോളം കളക്ഷൻ നേടിയെടുത്ത സിനിമയാണ് ഈ പറയുന്ന empuraan എന്ന സിനിമ. അതുപോട്ടെ, നിങ്ങൾ സാധാരണ mammoottyയുടെ സിനിമ വെച്ചിട്ടാണല്ലോ ലാലേട്ടൻ്റെ സിനിമകളെ വെല്ലുവിളിക്കുക. ഇപ്പൊ എന്ത് പറ്റി? mammoottyയെ തഴഞ്ഞോ? അതോ ഇനി കാര്യമായിട്ട് mammoottyക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയാണോ? ആ പാവം മനുഷ്യനെ ഇത്രയും പൊക്കിക്കൊണ്ട് നടന്നിട്ട് ഇപ്പോ അദ്ദേഹത്തിന്റെ മകന്റെ സിനിമയുമായി വന്നിരിക്കുന്നു. എന്തായാലും നിങ്ങൾ അസ്വസ്ഥരാണ് എന്നെനിക്ക് മനസ്സിലായി. bazooka പൊളിഞ്ഞു എന്നുള്ളത് സത്യമാണ്. അതിൽ എനിക്കും നല്ല വിഷമമുണ്ട്.
തീർച്ചയായും bazooka വിജയിക്കേണ്ട ഒരു സിനിമയാണ്. അങ്ങനെ വിജയിച്ചാൽ മാത്രമാണ് നമ്മൾക്കും വീഡിയോസ് ചെയ്യാൻ പറ്റുകയുള്ളൂ, അതിൻ്റെ കളക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ കളക്ഷൻ പോലും പറയാൻ പറ്റുന്നില്ല. കളക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡീഗ്രേഡിംഗ് എന്ന് നിങ്ങൾ തന്നെ പറയും. അതുകൊണ്ടാണ് കളക്ഷൻ പറയാത്തത്. വളരെ ശോകമാണ്. എന്തായാലും നമുക്ക് വിനായകനും mammootty യും ഒന്നിച്ചഭിനയിക്കുന്ന, അതായത് വിനായകൻ നായകനും mammootty വില്ലനുമായി അഭിനയിക്കുന്ന കളങ്കാവൽ എന്ന സിനിമയിലൂടെ mammootty ക്ക് അടുത്ത 100 കോടി എന്ന നേട്ടം നമ്മൾക്ക് സ്വപ്നം കാണാം. അല്ലെങ്കിൽ പിന്നെ മഹേഷ് നാരായണന്റെ സിനിമ, അത് പിന്നെ ഉറപ്പായിട്ട് 100 കോടി കിട്ടും, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.